ഹലോ ഗൈസ്, പ്രവാസി മലയാളിയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഏഹ് നോർക്കയുടെ ശുഭയാത്ര വായ്പാ പദ്ധതിനെ കുറിച്ചിട്ടാണ് ഞാൻ ഇന്ന് വീഡിയോ ചെയ്യാൻ വേണ്ടി പോകുന്നത്. വനിതകൾക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വായ്പാ പദ്ധതി ച- തയ്യാറാക്കിയിട്ടുള്ളത്. പതിനെട്ട് വയസ്സിനും അമ്പത്തഞ്ച് വയസ്സിനും ഇടയിലുള്ള വനിതകൾക്കാണ് ഇത് ഉപകാരപ്പെടുക. എൻ്റെ വീഡിയോ കാണുന്ന ആൾക്കാർ പ്രവാസികൾക്ക് വേണ്ടിയിട്ട് മാത്രമായിട്ടുള്ള ചാനലാണ് ഞാൻ നിർമ്മിച്ചിട്ടുള്ളത്. പ്രവാസികൾക്ക് ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതും അതുപോലെ തന്നെ അവർ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളും ഒക്കെ നമ്മൾ കാണിച്ചുകൊണ്ടുള്ള വീഡിയോസ് ആണ് എൻ്റെ ചാനൽ ചെയ്യുക. അപ്പം മാക്സിമം നിങ്ങൾ പ്രവാസികളായിട്ടുള്ള നിങ്ങളെ സുഹൃത്തുക്കൾക്ക് എൻ്റെ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. ഇപ്പം നമ്മൾ വീഡിയോ ചെയ്യുന്നത് നോർക്ക റൂട്ട്സും അതുപോലെ തന്നെ വനിതാ ആ, കമ്മീഷനോട് ചെയ്യുന്ന ഒരു ആ, വായ്പാ പദ്ധതിനെ കുറിച്ചിട്ടാണ്. ശുഭയാത്ര വായ്പാ പദ്ധതിയാണ് ചെയ്യുന്നത്. പതിനെട്ട് വയസ്സിനും അമ്പത്തഞ്ച് വയസ്സിനും ഇടയിലുള്ള ആ, ഗൾഫിലേക്ക് ജോലി നോക്കുന്ന സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന സ്ത്രീകൾക്കാണ് ഈ ഒരു പദ്ധതിൻ്റെ ആനുകൂല്യങ്ങൾ ലഭിക്കുക. അപ്പം അതിനെക്കുറിച്ചിട്ടാണ് ഞാനിന്ന് വീഡിയോയിൽ പറയാൻ വേണ്ടി പോകുന്നത്. പതിനെട്ട് വയസ്സിനും അമ്പത്തഞ്ചിന് വയസ്സിനും ഇടയിലുള്ള നി- അധികം നമ്മളെ ഈ നാട്ടിലുള്ള ഇപ്പം ഏഹ്, ഈ നേഴ്സിംഗ് ഒക്കെ പഠിക്കുന്ന വിദ്യാർത്ഥികൾ പുറത്തേക്ക് ജോലി നോക്കുന്ന ഒരുപാട് വിദ്യാർത്ഥികളൊക്കെ ഉണ്ടാവും. അപ്പോൾ അവർക്കൊക്കെയാണ് ഏറ്റവും കൂടുതൽ ഈ ഒരു വീഡിയോ ഉപകാരപ്പെടുക. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗൾഫിലേക്ക് ജോലി നോക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങളെ കയ്യിൽ ചിലപ്പം ഏഹ്, ഈ നേഴ്സിംഗ് ഒക്കെ പഠിച്ച് ഓൾറെഡി പൈസ ഒക്കെ കയ്യിലില്ലാത്ത ആൾക്കാരായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്ക് ഒരു ശുഭയാത്രാ പദ്ധതിയായിട്ടാണ് നോർക്ക റൂട്ട്സും വനിതാ കോർപ്പറേഷനും നിങ്ങളെ മുന്നിലേക്ക് വന്നിട്ടുള്ളത്. അപ്പം നിങ്ങൾക്കിത് രണ്ട് സ്ഥലത്ത് ഇത് അപേക്ഷ കൊടുക്കാൻ വേണ്ടി പറ്റും. ഒന്ന് W W W dot Norka dot Kerala dot G O V dot ഇന്നിൽ പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൽ അപേക്ഷ കൊടുക്കാൻ വേണ്ടി പറ്റുന്നതാണ്. അതുപോലെ തന്നെ ഏഹ്, നിങ്ങൾക്ക് ഒറ്റ മിനിറ്റ്, ഞാൻ അതിൻ്റെ ഡീറ്റെയിൽ പറഞ്ഞുതരാം. ആ, സംസ്ഥാനത്തെ വനിതാ വികസന കോർപ്പറേഷൻ ഓഫീസുകളിലും നിങ്ങൾക്ക് അപേക്ഷ കൊടുക്കാൻ വേണ്ടി പറ്റുന്നതാണ്. അപ്പം മാക്സിമം നിങ്ങളെല്ലാവരും ഈ ഒരു ആ, പദ്ധതി നിങ്ങൾ മാക്സിമം യൂസ് ചെയ്യുക. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഗൾഫിലേക്ക് ജോലി നോക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ, അതായത് വനിതകളുണ്ടെങ്കിൽ, പതിനെട്ട് വയസ്സിനും അമ്പത്തഞ്ചിന് വയസ്സിനും ഇടയിലുള്ള വനിതകളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് യാ ആ, ശുഭയാത്രാ പദ്ധതിയുടെ ഭാഗമായിട്ട് നിങ്ങൾക്ക് പോകാൻ പറ്റുന്നതാണ്. രണ്ട് ലക്ഷം രൂപയാണ് നിങ്ങൾക്ക് വായ്പയായിട്ട് ലഭിക്കുക. മൂന്ന് വർഷം കൊണ്ട് നിങ്ങൾ നാല് ശതമാനം പലിശയോട് കൂടിയിട്ട് നിങ്ങൾക്ക് അടച്ചു തീർക്കാനുള്ള സൗകര്യമാണ് നമ്മൾ ഈ പദ്ധതിയിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നത്. അതായത് രണ്ട് ലക്ഷം രൂപ നിങ്ങൾക്ക് കിട്ടും. ആ, മൂന്ന് വർഷം കൊണ്ട് നിങ്ങൾ നാല് ശതമാനം പലിശയിൽ പതുക്കെ അടച്ചു തീർത്താൽ മതി. അപ്പം ജോലിക്ക് പോകാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഒരു കൈത്താങ്ങായിട്ടാണ്, സാമ്പത്തികമായിട്ട് പിന്നാക്കം നിൽക്കുന്ന വനിതകൾക്കാണ് ഈ ഒരു ആ, ആനുകൂല്യം ലഭിക്കുക കേട്ടോ. അപ്പോൾ അപേക്ഷ കൊടുക്കേണ്ട ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഞാൻ എൻ്റെ ഈ ഒരു പേജിൻ്റെ അടിഭാഗത്ത് ഞാൻ കൊടുക്കാം. മാക്സിമം എല്ലാവരും യൂസ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. പ്രവാസി സുഹൃത്തുക്കളിലേക്ക് മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക കേട്ടോ. പുതിയ വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ ഗുഡ്.